അപ്പോൾ സുഹൃത്തുക്കളുണ്ട്, ഈ പോയിന്റ് ഇതിപ്പോൾ ഒരു മർമ്മത്തിലേക്കാണ് നമ്മൾ ആ ഒരു വിരൽ പ്രസ്സിങ്ങിലൂടെ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. അതായത് കോളറിന് പിടിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കഴുത്തിന് പിടിച്ചാൽ, ഇനി അതിലെ കയ്യുമ്മ കയറി പിടിച്ചാലൊക്കെ നമുക്ക് ഈ പോയിൻറ്റിന് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അതൊരു പോയിൻറ്റിലാണ് ഇപ്പം ഞാൻ പ്രസ് ചെയ്തിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പോയിൻ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് പോയിൻ്റ്. അതായത് തള്ള വിരലിൻ്റെയും ചൂണ്ട് വിരലും പാടെ ഈ ജോയിൻറ്റ് കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ഈ ജോയിൻറ്റിൽ നിന്ന് ഇതാണ് ഇപ്പോൾ ജോയിൻറ്റ്. ആ ജോയിൻറ്റിൽ നിന്ന് കറക്റ്റ് ഒരു വിരൽ ഇപ്പുറം വെച്ച് കഴിഞ്ഞാൽ തൊട്ടിപ്പുറം കിട്ടുന്നതാണ് ഈ പോയിൻറ്റ്. ഇതിന് ക്ഷിപ്രം എന്ന് പറയും. ക്ഷിപ്രം, അതുപോലെ തന്നെ കൈ കൈക്കവളി മർമ്മം, കൈവള്ളി മർമ്മം, ഇങ്ങനെ പല പേരിലും എന്തുണ്ട് ഈ മർമ്മം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഓപ്പണായി പിടിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അനുഭവപ്പെടുക ജസ്റ്റ് പ്രസ് ചെയ്താൽ. അതല്ലാതെ ഓവറായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാലോ അവരുടെ കൈ തളർന്നു പോകും. അതാണ് ഈ മർമ്മത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇത് നമ്മൾ വേണ്ട കോളറിന് പിടിച്ചാൽ കോളറിന് അതല്ല കഴുത്തിനൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഇതിൽ ചെസ്റ്റ് ഉണ്ടോ, അപ്പോൾ എത്ര ടൈറ്റായി പിടിച്ചോട്ടെ, ഇത് വേണ്ട പിടിച്ചാൽ എത്ര ടൈറ്റായി പിടിച്ചാലും ഉണ്ടോ ഇങ്ങനെ ഒരൊറ്റ പ്രസ്സിങ്ങിലൂടെ. കാരണം ഇതിലിപ്പോൾ നമ്മളിട്ട ചൂണ്ടുവിരലാണ്, ഇത് നടുവിരൽ വേണമെങ്കിൽ ഇടാം, ചൂണ്ടുവിരലിടാം. ഇത് ചൂണ്ടുവിരലിടൽ കാരണം ഇങ്ങനെയല്ല പ്രസ് ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു കുളത്ത് പോലെ ഇങ്ങനെയാണ് കണ്ടോ, ഈ ചൂണ്ടുവിരൽ കുളത്ത് പോലെ വിരലിനാക്കിയതിന് ശേഷം താഴോട്ട് ഇങ്ങനെയാണ് പ്രസ്സിങ് വരുന്നത് കണ്ടോ. ഒന്ന് ചുരുട്ടി പിടിച്ചാൽ കണ്ടോ, നമ്മൾ ഇത് പിടിക്കുന്ന സമയത്ത് കണ്ടോ, നമ്മൾ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു കുളത്ത് പോലെ ഇടുകയാണ്. ഇനി ഇതിനടുത്ത് താത്തിയാൽ മതി കണ്ടോ, അപ്പോൾ പെട്ടെന്ന് ഇത് ഓപ്പൺ ആവും. ഇനി അതല്ല ഒരു ഓവർ പവറുള്ള ആളാണ്, നമുക്ക് തീരെ പവറില്ല എങ്കിലും ഇതുപോലെ വെച്ചതിന് ശേഷം ഈ കയ്യും പാടൊന്ന് മേലെ വെച്ചിട്ട് രണ്ട് കൈയിൻ്റെയും പാടെ സപ്പോർട്ടിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അവർ വിട്ടുപോകും. കാരണം ഇതിന് ഓവർ പ്രസ്സിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, അപ്പത്തിന് എഫക്റ്റ് ചെയ്ത് പോകും. കാരണം അപ്പത്തിന് തന്നെ അവർക്ക് വേദന വരും. പിന്നെ അതല്ല അവരെ വേദന സഹിച്ചിട്ട് പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൈയിൻ്റെ ബലം നഷ്ടപ്പെടും. അതാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. ഇത് ഇനി അതുപോലെ തന്നെ കഴുത്ത് കയ്യിൽ പിടിച്ച് ഇതുപോലെ കയ്യിൽ കയറി പിടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ എന്താക്കാൻ പറ്റും, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് തള്ളവിരലാണ് കേട്ടോ. ഇപ്പോൾ നടുവിരലിന് നേരത്തെ നമ്മൾ ചൂണ്ടുവിരലാണ് കഴുത്തിന് പിടിച്ചപ്പോൾ ഉപയോഗിച്ചത്, ഇവിടെ നമ്മൾ പിടിക്കുന്നത് തള്ളവിരലാണ് കേട്ടോ. ഇതിലൊന്നിട്ട് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലുണ്ടാവുകയാണ്, മനസ്സിലായില്ലേ? ഇനി അതെല്ലാം കത്തി കൊണ്ടൊക്കെ അറ്റാക്ക് ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോ, ഇതുപോലെ നമ്മൾ കണ്ടോ ഒന്ന് ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാലും അതേ പോയിന്റിലേക്ക് എന്താക്കാൻ കഴിയും, ഈ കൈയിനെ കൊണ്ടുപോകാൻ കഴിയും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വെപ്പൺസ് താഴെ വീഴുകയും ചെയ്യും. അപ്പോൾ ഇത്ര ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഈ പോയിൻറ്റിൽ ഒന്ന് ഈ പോയിൻ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പിന്നെ ഓപ്പണൻറ്റിൻ്റെ പിടുത്തങ്ങളിൽ നിന്നും അറ്റാക്കിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ ഈ പോയിൻറ്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ദുരുപയോഗം ചെയ്യാതെ അത്യാവശ്യ ഘട്ടങ്ങൾ വരികയാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക, ദുരുപയോഗം ചെയ്യാതിരിക്കുക. കാരണം വളരെ അപകടം പിടിച്ചൊരു പോയിന്റ് കൂടിയാണിത്. സുഹൃത്തുക്കളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടൊരു മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.